ക്രിക്കറ്റ് ലോകത്ത് ഇന്നലെ ആവേശകരമായ രണ്ട് മത്സരങ്ങളാണ് കടന്നുപോയത്. ലോക ക്രിക്കറ്റിലെ ചെറു ടീമുകളായ ബംഗ്ലാദേശും അയർലൻഡും തമ്മിലുള്ള മത്സരവും മറ്റൊന്ന് ത്രിരാഷ്ട്ര ടൂർണമെന്റിൽ പാകിസ്ഥാനും ശ്രീലങ്കയും തമ്മിലുള്ള മത്സരമാണ്. ആദ്യം നമുക്ക് പാകിസ്ഥാനും ശ്രീലങ്കയും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ച് നോക്കാം. ഈ ഒരു മത്സരത്തിൽ ആവേശകരമായ വിജയമാണ് ലങ്ക പാകിസ്ഥാനെതിരെ നേടിയത്. ആറ് റൺസിനായിരുന്നു ലങ്കയുടെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാന് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തെട്ട് റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. പാകിസ്ഥാന്റെ ക്യാപ്റ്റനായ സൽമാൻ അലി ആഹ അറുപത്തിമൂന്ന് റൺസുമായിട്ട് പുറത്താകാതെ ഒന്ന് പോരാടി നോക്കിയെങ്കിലും പാകിസ്ഥാന് വിജയിക്കാൻ കഴിഞ്ഞില്ല. ശ്രീലങ്കൻ ബൗളറായ ചമീറയുടെ മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു മത്സരത്തിൽ കണ്ടത്. പാകിസ്ഥാന്റെ നാല് വിക്കറ്റുകളാണ് താരം നേടിയത്. അവസാന ഓവറിലും മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച് പാകിസ്ഥാനെ സമ്മർദ്ദത്തിൽ ആക്കുകയും ചെയ്തു. വെറും ഇരുപത് റൺസ് മാത്രമാണ് താരം വിട്ടുകൊടുത്തത്. അങ്ങനെ ഈ ഒരു വിജയത്തോടു കൂടി തന്നെ പാകിസ്ഥാനെതിരെ വിജയിച്ച ശ്രീലങ്ക ത്രിരാഷ്ട്ര ടൂർണമെന്റിന്റെ ഫൈനലിൽ കടന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ നേരത്തെ തന്നെ ഈ ഒരു പരമ്പരയിലെ മറ്റൊരു ടീമായ സിംബാബ്വെക്കെതിരെ വിജയം നേടി പാകിസ്ഥാൻ ഫൈനലിൽ നേരത്തെ തന്നെ കടന്നിരുന്നു. ഈ ഒരു മത്സരത്തിൽ പാകിസ്ഥാനെതിരെ ശ്രീലങ്ക വിജയിച്ചതോടുകൂടി തന്നെ ഇനിയിപ്പോൾ ഫൈനലും വളരെ ആവേശം നിറഞ്ഞ മത്സരം തന്നെയാകും. മറ്റൊരു മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റ് പരമ്പര തോറ്റതിൻ്റെ ഒരു പകരം വീട്ടൽ നടത്തിയിരിക്കുകയാണ് അയർലൻഡ് ടീം. ബംഗ്ലാദേശും അയർലൻഡും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളടങ്ങുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ ഞെട്ടിപ്പിച്ചുകൊണ്ട് മുപ്പത്തിയൊമ്പത് റൺസിൻ്റെ വിജയമാണ് അയർലൻഡ് സ്വന്തമാക്കിയത്. ടോസ് നേടിയ ബംഗ്ലാദേശ് ആദ്യം അയർലൻഡിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. അവർ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് റൺസാണ് നേടിയത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ബംഗ്ലാദേശിന് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. അയർലൻഡ് ബാറ്റിംഗ് നിരയിൽ തിളങ്ങി ബാറ്റിങ്ങിൽ തിളങ്ങി നിന്നത് ടെക്ടർ സഹോദരന്മാരായിരുന്നു. ഹാരി ടെക്ടർ അറുപത്തിമൂന്ന് റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ സഹോദരൻ ടിം ടെക്ടർ മുപ്പത്തിരണ്ട് റൺസിൻ്റെ സംഭാവനയാണ് നൽകിയത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് അവരുടെ മുൻനിര ബാറ്റർമാരെല്ലാം തകർന്നടിഞ്ഞത് അവർക്ക് വലിയ തിരിച്ചടിയായി മാറി. എട്ട് ബാറ്റർമാരാണ് രണ്ടക്കം പോലും കാണാതെ ബംഗ്ലാദേശ് നിരയിൽ പുറത്തായത്. അങ്ങനെ മൂന്ന് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിൽ ഇപ്പോൾ അയർലൻഡ് ഒന്നേ സീറോയ്ക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. ക്രിക്കറ്റ് ടീമിൽ ക്രിക്കറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.